അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം മുഹറം ദിനരാത്രങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ആദ്യ പത്തിലാണ് നമ്മൾ. ഈ ആദ്യ പത്ത് എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ്. രക്ഷയുടെ പത്താണ്. ഒരുപാട് ഒന്നും ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും വളരെ ചെറിയ ദിക്റുണ്ട്. ആ ദിക്റ് മനസാന്നിധ്യത്തോടെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു നൂറ് തവണ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ജീവിതമൊന്ന് മാറി മറിയും. നിങ്ങളുടെ മക്കളെ ഓർത്ത് വിഷമിക്കുന്നവരാണെങ്കിൽ ആ മക്കൾ നേർവഴിയാകും. മക്കളില്ലാതെ വിഷമി വിഷമമുണ്ടെങ്കിൽ അള്ളാഹു മക്കളെ തരും. സാമ്പത്തിക പരാധീനകളാണ്, ആകെ പ്രശ്നങ്ങളാണ്, കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല, അള്ളാഹു നിങ്ങളെ സമ്പന്നരാക്കും. നിങ്ങളുടെ ഭക്ഷണത്തിൽ അള്ളാഹു ബർക്കത്ത് തരും. ഏതാണ് ആ ദിക്റ്? പറഞ്ഞു തരാം. ഇത് ഖുർആൻ കൊണ്ട് ഹദീസ് കൊണ്ട് വളരെ വളരെ വ്യക്തമായി സ്ഥിരപ്പെട്ട ഒരു ദിക്റാണ്. അള്ളാഹു പതിവാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പക്ഷേ നമ്മൾ അറിയുന്ന ഈ ദിക്റ് ദിക്റായിരിക്കും. പക്ഷേ അതിൻ്റെ മഹത്വങ്ങൾ അറിഞ്ഞു ചെല്ലുമ്പോൾ ആ പ ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങൾ നമ്മൾ സ്ഥിരപ്പെടുത്തുമ്പോൾ അതിൻ്റെ മഹത്വം, അതിൻ്റെ ഫലം എത്രയോ ഇരട്ടിയായിരിക്കും. വളരെ സിമ്പിളായിട്ട് അള്ളാഹുവിൻ്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റും. ഹബീബുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്, നിങ്ങൾ ഒരു കുടക്കീഴിൽ പെട്ടുകിടക്കുകയാണ്. ഏത് കുടക്കീഴിൽ പെട്ടുകിടക്കുകയാണോ അവിടെ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല വലിച്ചെടുക്കും. നിങ്ങളുടെ മനസ്സിൽ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും, കച്ചവടത്തിൽ ബർക്കത്തില്ലെന്നുള്ള ടെൻഷനാണോ, നിങ്ങളുടെ നിങ്ങളുടെ കുട്ടി തീരെ അനുസരിക്കുന്നില്ലെന്നുള്ള ടെൻഷനാണോ, എന്നായിക്കോട്ടെ, അള്ളാഹു അത് മാറ്റിയിട്ട് കൽബ് സമാധാനം തരും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിയിൽ നിന്നും ധാരാളം ധാരാളം സമ്പത്ത് വന്നുകൊണ്ടേയിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയുള്ള ഒരു ദിക്റാണ്. മഹാനായ സയ്യിദുൽ അലി ഇബ്നു അബൂ താഹിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹു റബ്ബുൽ ആലമീൻ അദാബിൽ നിന്നും രക്ഷ രക്ഷകനായിട്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ദിക്റ് ഉണ്ടായത് കൊണ്ടാണ് അള്ളാഹു താല ലോകത്തിൽ മൊത്തത്തിൽ അദാബ് എടുക്കാത്തത്, നമ്മളൊക്കെ നശിച്ചു പോകാത്തത്. ഭയങ്കര അത്ഭുതമുള്ള ദിക്റാണ്. മൊത്തത്തിൽ നശിപ്പിക്കുന്നതിനോ കാത്തുരക്ഷിക്കാൻ പവറുള്ള ഒരു ദിക്റാണ്. അലിയാര് തങ്ങൾ പറയുകയാണ്, എത്ര പ്രയാസമുണ്ടെങ്കിലും നിങ്ങൾ ഈ ദിക്റ് ചൊല്ലിക്കോ, ഈ ദിക്റ് മുറുകെ പിടിച്ചോ, അള്ളാഹു നമ്മുടെ മക്കളെ തൻ നന്നാക്കും. ഈ ദിക്റ് ചൊല്ലുമ്പോൾ നമ്മൾ അറിയാത്ത വഴിയിലൂടെ സമ്പത്ത് തരും. നമ്മൾ ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല. അള്ളാഹു കാത്തു രക്ഷിക്കും. ഏതാണ് ആ ദിക്റ്? ഇസ്തിഗ്ഫാർ. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ചെയ്തു പോയ തെറ്റുകൾ എല്ലാം നിന്നോട് മാപ്പ് മാപ്പ് ചോദിക്കുന്നു റബ്ബേ. അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും സംഭവിക്കുമോ എന്ന് പഠിപ്പിച്ചത് അള്ളാഹുവും മുത്തുനബിയുമാണ്. ഈ മുഹറം മാസത്തിൻ്റെ പോരിശ കൊണ്ട് എല്ലാവർക്കും ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ.